നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡബിൾ ഹെഡറുണ്ട്. അതിൽ രണ്ടാമത്തെ കളി ജയ്പൂരിലാണ്. Rajsthan Royals L S ജിയുമായിട്ട് ഏറ്റുമുട്ടുന്നു. L S G കഴിഞ്ഞ കളി പൊട്ടിയിട്ടാണ് വരുന്നത് സി എസ് കെയോട്. പക്ഷേ അവർ മോശമല്ലാത്തൊരു നിലയിലാണ് ഇപ്പോഴുള്ളത്. ഏഴ് കളിയിൽ നിന്ന് എട്ട് പോയിൻറ്റുമായിട്ട് അവർ നിൽക്കുന്നത് നിലവിൽ അഞ്ചാം സ്ഥാനത്താണ്. അതേസമയം Rajasthan Royals-ൻ്റെ സ്ഥിതി അതല്ല. ഇതവർക്ക് നിലനിൽപ്പിൻ്റെ പോരാട്ടമാണ്. ഏഴ് കളികളിൽ നിന്ന് രണ്ടേ രണ്ട് കളികൾ മാത്രം വിജയിച്ച് നാലേ നാല് പോയിൻറ്റുമായിട്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്ന Rajasthan Royals-ന് ഇനി എന്തെങ്കിലും സ്വപ്നങ്ങൾ കാണണമെങ്കിൽ ബാക്കിയുള്ള കളികളിൽ മികച്ച പ്രകടനം നടത്തിയേ പറ്റൂ. ഇപ്പോൾ ഏഴ് കളികൾ അവർ കളിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പകുതി കളികളും കളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ മത്സരത്തിന് ഇറങ്ങുമ്പോൾ അവർക്കുള്ള വലിയ ഒരു ചോദ്യം, കളിക്കാൻ കഴിയുമോ സഞ്ജു സാംസണിനെ എന്നുള്ളതാണ്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിന് പരിക്ക് പറ്റി റിട്ടയർഡ് ഹേർട്ടായിട്ട് അദ്ദേഹം പോയി. അദ്ദേഹം കളിക്ക് ശേഷം പറഞ്ഞ അദ്ദേഹം ഓക്കെയാണ്, ഫൈനാണ് എന്നാണ്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്ത് വരേണ്ടതുണ്ട്. അദ്ദേഹം ഇന്ന് കളിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം കളിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും Dhruv Jurel വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗ അണിയും. അതുപോലെ Riyan Parag ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് എത്തും. ടീമിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം മറുഭാഗത്ത് മറുഭാഗത്തും ചില മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. സി എസ് കെയുടെ തോറ്റെങ്കിലും ഒരുപാട് മാറ്റങ്ങൾ അവർ വരുത്തും എന്ന് നമ്മൾ കരുതുന്നില്ല. എന്നാൽ പോലും ചില മാറ്റങ്ങളിലേക്ക് അവർ പോയേക്കും. അതായത് ഒരു പക്ഷേ അവർ യാദവിനെ, Mayank Yadav ഇനെ കളിപ്പിച്ചേക്കും. I P L twenty twenty ഫൈവിൽ അദ്ദേഹത്തിൻ്റെ ഡെബ്യൂ ഒരു പക്ഷേ ഇന്നുണ്ടായേക്കും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആകാശ് ദീപ് പുറത്തിരിക്കാനാണ് സാധ്യത. ബാക്ക് ഇഞ്ചുറിക്ക് ശേഷം അദ്ദേഹം ഒട്ടും മികവിലേക്ക് എത്തിയിട്ടില്ല. സോ ലക്നൗ സൂപ്പർ ജയൻസിൻ്റെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Aiden Markram, Mitchell Marsh, Nicholas Pooran, Rishabh Pant, Ayush Badoni, David Miller, Abdul Samad, Shardul Thakur, Avesh Khan, Mayank Yadav, Digvesh Rathi, number ട്വൽവിൽ Ravi Bishnoi. ഇനി നമ്മൾ പറഞ്ഞല്ലോ, Sanju Samson കളിച്ചില്ലെങ്കിൽ ചില മാറ്റങ്ങൾക്കുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ വൈഭവ് സൂര്യവംശി കളിക്കുമോ, യുവതാരം കളിക്കുമോ, അതല്ല ശുഭം ദുബെ കളിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും സഞ്ജു കളിച്ചാൽ അത് തന്നെയാണ് ടീമിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ മറ്റ് മാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. അപ്പോൾ യുവതാരം സൂര്യവംശി കളിക്കുമോ? അതോടൊപ്പം തന്നെ അവർക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തുഷാർ ദേശ്പാണ്ഡെ അത്ര മികവിലല്ല കളിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റി ഒന്നുകിൽ Akash Madhwal അല്ലെങ്കിൽ യുധ്വീർ വരാനുള്ളൊരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും അവരുടെ ഒരു പ്രോബബിൾ ട്വൽവിലേക്ക് പോയാൽ Yashasvi Jaiswal, അദ്ദേഹത്തോടൊപ്പം Sanju Samson ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ സഞ്ജുവിന് പരിക്കാണ്, കളിക്കുന്നില്ലെങ്കിൽ വൈഭവ് സൂര്യവംശിയോ ശുഭം ദുബെയോ വരാനുള്ള സാധ്യതയുണ്ട്. Nitish Rana, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Wanindu Hasaranga, Jofra Archer, Maheesh Theekshana, Sandeep Sharma, നമ്പർ ഇലവനിൽ തുഷാർ ദേശ്പാണ്ഡെയോ ആകാശ് മധ്വാളോ വരാനുള്ള സാധ്യത. ഒപ്പം നമ്പർ ട്വൽവിൽ ഇമ്പാക്റ്റ് സബായിട്ട് Kumar Kartikeya. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു പ്രോബബിൾ ട്വൽവ്. പക്ഷേ ടീമിന് മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് സമ്മർദ്ദമുണ്ടാവാനുള്ള സാധ്യതയും വളരെ വളരെ കൂടുതലാണ്. ഏതായാലും ഇവിടെ ജയ്പൂരിൽ ഈ സീസണിൽ നടന്ന കളിയിലൊരു ഒരു ഡേ ഗെയിമാണ്. അതിൽ RR ഒമ്പത് വിക്കറ്റിന് ആർ സി ബിയോട് പരാജയപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം നമ്മൾ കണ്ടു. ഏതായാലും ടു പേസ്ഡ് പിച്ച് എന്ന രൂപത്തിലാണ് ഇപ്പോൾ പലരും നിരീക്ഷിക്കുന്നത്. നമ്മൾ കാത്തിരിക്കാം എങ്ങനെയുള്ളൊരു പെർഫോമൻസ് വരും എന്നറിയാൻ വേണ്ടി. രണ്ട് ടീമും വിജയം മാത്രം ലക്ഷ്യം വെച്ച് കളിക്കുമ്പോൾ ഒരു കിടിലൻ പോരാട്ടം തന്നെ പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.